അല്ല, നോക്കൂ, ഞാനൊരു കാര്യം പറട്ടെ.
എന്തെങ്കിലും കാണിക്കും.
ഈ ലവ് ജിഹാദ് ഒരു ഫിക്ഷൻ ഒന്നുമല്ല, ഇത് നടക്കുന്ന കാര്യമാണ്.
പക്ഷേ മതം മാറ്റാൻ വേണ്ടി പ്രണയം നടിക്കുന്നതിനെ ലവ് ജിഹാദ് എന്ന് തന്നെ വിളിക്കാനാണ് BJPയുടെ തീരുമാനം.
ഇത് മുഖ്യമന്ത്രിക്ക് അത് അങ്ങനെ ഒരു അതിനെക്കുറിച്ചൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ പ്രശ്നമാണ്.
താങ്കൾ ഷോൺ ജോർജ്, താങ്കളുടെ ഭാര്യ എന്ന് പറയുന്നത് മറ്റൊരു മതത്തിൽ പെട്ട ഒരു വനിതയാണ്. ഷോൺ ജോർജ് ശരിക്കും പാർവതി വിവാഹം കഴിക്കുമ്പോൾ ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലേക്ക് മാറി മാമോദിസ മുക്കി തന്നെയാണോ ആ വിവാഹം നടന്നത്?
ഇതൊക്കെ ഒരു ബോണസ് ആയിട്ട് കരുതിയാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ്.
പേരും മാറ്റി.
രജിസ്റ്ററിൽ എഴുതാൻ ഒരു പേര് വേണമായിരുന്നു, പേരെഴുതി.
ബെസ്റ്റ്.
മുഖ്യമന്ത്രി, ഈ മുഖ്യമന്ത്രിനെ കുറിച്ച് എനിക്ക് പറയാൻ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ, നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇദ്ദേഹം ഹമാസ് വന്ന് നമ്മളെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ വരുമ്പോൾ
വിത്ത് ഗുണം
അത് അദ്ദേഹം ഫ്രീഡം ഓഫ് സ്പീച്ചായി ഫ്രീഡം ഓഫ് എക്സ്പ്രഷനായിട്ട് പിന്തുണ കൊടുക്കുന്നു.
സ്വന്തം സമുദായത്തിലെ പട്ടിണി പാവങ്ങളെ പൊട്ടം കളിപ്പിച്ച് പൊട്ടം കളിപ്പിച്ച് ഈ കലാപരിപാടികൾക്കെല്ലാം പുറമെ ഇപ്പോ ജനക്ഷേമത്തിനും കൂടെ താല്പര്യമുണ്ടെന്ന് കേൾക്കുമ്പോ ക്ഷമിക്കണം സാർ, പെട്ടെന്ന് എനിക്കതൊരു ഷോക്കായി പോയി.
മറ്റൊരാരെങ്കിലും ഈ ലവ് ജിഹാദിനെ കുറിച്ച് ഒരു പിക്ചർ ഉണ്ടാക്കുമ്പോൾ എവിടെയാ പോയി ആർട്ടിക്കിൾ 19, എവിടെ പോയി ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ?
നീ ആരാ നട പുല്ലേ നിന്റെ വിചാരം? നീ എന്താടാ വിളിച്ചേ? പറഞ്ഞത് മുഴുവൻ കേട്ടാ പിന്നെ ഞാനെന്ത് പൊട്ടനാണെന്ന് വിചാരിച്ചോ? പട്ടി.
ഇതെല്ലാം ഒരു സെലക്റ്റീവ് ഇന്റർപ്രിട്ടേഷൻ അല്ലേ? ഭരണഘടന ആണെങ്കിൽ എല്ലാവരും അതിനെ കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യണം.
നിന്റെയൊക്കെ സർവീസ് നിഘണ്ടുവിലെ തലയിൽ കിരീടമുള്ളവന്മാർക്ക് അവന്റെയൊക്കെ തന്ത ഉണ്ടാക്കിയ നിയമം അല്ലേ?
ഹമാസ് ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല. അപ്പോ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ വലിയൊരു ഇഷ്യൂ ആണ്.
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം.
ഇവിടെ നടക്കുന്ന പാർലമെന്റിന്റെ പുറത്ത് അവരുടെ MP-മാരെല്ലാം ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാ? ഭരണഘടന എടുത്ത് നടക്കുന്നത് എന്തിനാ? അപ്പൊ ഇവിടെ ഈ നാട്ടിൽ പിക്ചർ ലവ് ജിഹാദിനെ കുറിച്ചൊരു പിക്ചർ ഉണ്ടാക്കാൻ ആർക്കും അവകാശമില്ലേ?
അതെ, എന്നോട് പറയാൻ വേണ്ടിട്ട് ഇത് എന്റെ ബാപ്പാന്റെ ഉമ്മാനെ കെട്ടിച്ച കഥയല്ലേ പറയുന്നു.
ഇതോടെ റിലീസിന് പിന്നാലെ മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ കടുത്ത സൈബർ ആക്രമണം തുടങ്ങി. ചിത്രം ബഹിഷ്കരിക്കാൻ സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾ ആഹ്വാനം ചെയ്തു.
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
അപ്പോ നല്ല കാര്യങ്ങൾ സംസാരിക്കും.
ഇയാൾക്ക് എന്താണ് വയ്യേ?
സിനിമയിൽ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം BJPയെ എതിർക്കുന്നതാണെന്നും അല്ലെങ്കിൽ BJPയെ ഇത്തരത്തിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് കൊണ്ടുവരുന്നതാണ് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്.
അതുകൊണ്ട് തന്നെ താൻ കയറി വന്ന് എന്നെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണ്. എനിക്കിഷ്ടമാണ്. താൻ തന്നെ പാടുപെടും. അമ്മാര് പറഞ്ഞ പോലെ മനസ്സിലായ? എന്താ
അവന്മാര് തമ്മിൽ പറയുന്ന അവന്മാർക്ക് തന്നെ മനസ്സിലാവുന്നില്ല, പിന്നല്ലേ എനിക്ക്.
The notification contains substances
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
which are unreasonable and unacceptable എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്ക്.
അവന്റെയൊക്കെ വിധി എഴുതുന്ന ചാക്കോച്ചി നേരിട്ടായിരിക്കും.
ഒന്ന് പോടാ,
നീ ഉണ്ടാക്കും കുറെ.
ആ ബുദ്ധിപരമായി പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
സാമൂഹിക വിമർശനം ഉന്നയിക്കാൻ സിനിമയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് കേരള സ്റ്റോറിയിൽ. സിനിമ എല്ലാവരും കാണണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അപ്പൊ അങ്ങനെ സൗകര്യപൂർവം ഈ പറയുന്ന ലിബർട്ടി, ഫ്രീഡം അതൊന്നും പറയരുത്. എല്ലാം കാണട്ടെ ആൾക്കാർ.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
സാമൂഹിക വിമർശനം ഉന്നയിക്കാൻ അല്ലെങ്കിൽ അതിന് സിനിമയെ പ്ലാറ്റ്ഫോം ആക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് കേരള സ്റ്റോറിയും വന്നിട്ടുള്ളത്.
ഉളുപ്പുണ്ടോ? ലജ്ജ, ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
അത് പ്രദർശിപ്പിക്കണം, അതെല്ലാവരും കാണണം.
മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടുവയ്ക്കാൻ എന്നെ കിട്ടില്ല.
അതാണ് വിഘടനവാദത്തിനും അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദത്തിന് പോലും വഴിതെളിക്കാൻ പോകുന്നത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. ആരാണ് നിർബന്ധിക്കുന്നത്?
എന്റെ
അല്ല, അത് ഒരാള് പിക്ചർ ഉണ്ടാക്കുന്നു, അത് അദ്ദേഹത്തിന്റെ അവകാശമല്ലേ ഒരു പിക്ചർ ഉണ്ടാക്കാൻ.
ഇത് കേരള സ്റ്റോറി പാർട്ട് 2-ന്റെ ഇന്നിറങ്ങിയ ട്രെയിലറിലെ ഒരു സീനാണ്. ബീഫ് കഴിക്കാൻ താല്പര്യമില്ലാത്ത ഒരു ഹിന്ദു യുവതിയെ കൊണ്ട് കുറെ മുസ്ലിങ്ങൾ ബലം പ്രയോഗിച്ച് ബീഫ് കഴിപ്പിക്കുന്ന സീനാണ്. ഇതാണോ കേരളം? ഇതാണോ ഞങ്ങൾ ജീവിക്കുന്ന കേരളം? കേരളത്തിലെ ജനങ്ങൾ ഓണവും ക്രിസ്മസും പെരുന്നാളും എല്ലാം ഒരേ മനസ്സോടുകൂടി ആഘോഷിക്കുന്നവരാണ്. ഞങ്ങൾ ഓണത്തിന് സദ്യയും കഴിക്കും, ക്രിസ്മസിന് കേക്കും മുറിക്കും, സാന്റയും കാത്തിരിക്കും.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അത് കോർട്ട് വഴി ആ ഒരു കേസ് ഫയൽ ചെയ്യൂ. എന്തിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ചാടുന്നത്?
അതുപോലെ തന്നെ പെരുന്നാളിന് നല്ല നെയ്ച്ചോറും ബീഫ് കറിയും കഴിക്കും. ഇതാണ് ഞാനും നിങ്ങളും ജീവിക്കുന്ന കേരളം. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളം വേറിട്ട് നിൽക്കുന്നത്.
സെൻസർ ബോർഡില്ലേ? സെൻസർ റിവ്യൂ ബോർഡില്ലേ? അല്ല, ഞാൻ ഹമാസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു വർഗീയവാദിയാണെന്ന് ആര് പറഞ്ഞത്?
ആദ്യം മുതൽ ഞാൻ നിന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു.
മുഖ്യമന്ത്രി അല്ലേ പറഞ്ഞത്? അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? വർഗീയവാദിയാണെന്നോ മുഖ്യമന്ത്രി?
പ്രച്ഛന്നൻ പ്രകാശൻ തട്ടിക്കൂട്ടി തട്ടക്കേറ്റുന്ന അടുത്ത നാടകം.
ഇതെല്ലാം ഒരു ഇരട്ടത്താപ്പാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയം ചെയ്യണമെങ്കിൽ ഒരു പ്രിൻസിപ്പളിലായിട്ട് രാഷ്ട്രീയം ചെയ്യണം.
നിങ്ങൾക്ക് എന്നോടുള്ള സ്പർദ്ധയെല്ലാം തീരും, നിങ്ങളുടെയൊക്കെ തലയിൽ വെളിച്ചം വീണാൽ.
മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ കേരളത്തിലെ ജനങ്ങൾ മതത്തിന്റെ പേരിൽ ഭക്ഷണ സ്വാതന്ത്ര്യങ്ങൾ ഇടപെടാറില്ല. ഇങ്ങനെയുള്ള സിനിമകൾ പടച്ചുവിടുന്നത് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കേരളത്തിലുള്ള ജനങ്ങളുടെ മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കാനോ?
അല്ല, നിങ്ങളുടെ വോട്ട് ബാങ്കിന്റെ എതിരെ ഒരു പിക്ചർ വന്നാൽ, നിങ്ങൾ വോട്ട് ബാങ്ക് പിടിക്കാൻ നോക്കുന്ന ഒരു പിക്ചർ വന്നാൽ ഓ അതൊരു തെറ്റാണ്.
അതോ ഞങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാനോ? ഇത് നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലമല്ല sir. This is Kerala, the God's own country, the real Kerala story.
നോർത്തിൽ നിന്നൊക്കെ പ്രൊപ്പഗണ്ട മൂവി ഇവിടെ ഇറക്കി വിടുന്ന സമയത്ത് ഇതേ സംഘപരിവാർ ബെൽറ്റുകൾ പറഞ്ഞിരുന്നത് എന്താ? ഇതൊരു സിനിമയാണ്, സിനിമയായിട്ട് കാണണം, ക്രിയേറ്റീവ് സ്പേസ് ആണ്, സ്വാതന്ത്ര്യമില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കലുണ്ടല്ലോ.
അന്നെനിക്ക് വിവരമില്ലല്ലോ. ഇപ്പൊ വിവരമുണ്ടോ?
നോർത്തിൽ നിന്ന് വരുന്ന പ്രൊപ്പഗണ്ട സിനിമകൾക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു വർത്താനം, ഇവിടുന്ന് നമ്മളൊരു പ്രൊഡക്റ്റ് വരുന്ന സമയത്ത് അതിനകത്ത് ഇതേപോലെ
ഡബിള് നിർത്ത്, ഇനി കൃഷി നിർത്ത്.
ആ സിനിമ ഞാൻ കണ്ടതാ രാവിലെ. അതിനകത്ത് മൂന്ന് പാർട്ടികളെയും ഒരുപോലെ കുത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു ഒരു ഒരു അസഹിഷ്ണുതയുടെ ഫേസ് എന്തിനാണ് സംഘപരിവാറിന് വരുന്നത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയൂ ഇറങ്ങി വരാൻ. ഇതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, ഒരു ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ആരാണ് ഇവിടെ വർഗീയവാദി, ആരാണ് ശരിക്കും ഭരണഘടനാ പ്രകാരം എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്.
അവൻ വലിയ വെളിവേടും പറഞ്ഞതായിരിക്കും.
അവന്റെ വെളിവേട് ഞാൻ മാറ്റും. അസൂയ പിടിച്ച തെണ്ടി.
പക്ഷേ കേരളത്തിന്റെ ഒരു പൊതു സാമൂഹിക സാഹചര്യത്തിൽ ഒരു മോഹൻലാൽ പ്രധാന നായകനായി വരുന്ന ഒരു സിനിമ, ആ സിനിമയെ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ പ്രായോഗികമായി അത് എത്രത്തോളം നടക്കുമെന്നുള്ള ചോദ്യമുണ്ട്.
നമ്മൾ സന്മനസ് കൊണ്ട് ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ,
ഹമാസ് ഇവിടെ വന്ന് ജമാഅത്തെ ഇസ്ലാമി SDPIന്റെ പിന്തുണ എടുത്ത് എലക്ഷൻ ചെയ്യുന്നവർക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല.
നിങ്ങൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഇവരിൽ പലരും തയ്യാറായെന്ന് വരാം. പക്ഷെ ഉപയോഗിക്കരുത്, ആയുധമാക്കരുത് ഈ പാവങ്ങൾ.
എനിക്കിപ്പോഴാ മനസ്സിലായത് നീ വേറെ ചില ഉദ്ദേശത്തോടു കൂടിയാണ് വരുന്നത്.